ഇന്ന് രാവിലെ ഒന്നാം തരം ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. 2-3 ദിവസമായിട്ടൊരു ആലോചനയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 3 ദിവസം മുമ്പ് തന്നെ ആവശ്യത്തിലധികം ചെറുപയറെടുത്ത് വെള്ളത്തിലോട്ടിട്ട് ഞാൻ വെള്ളമൊക്കെ മാറ്റി ഞാനങ്ങോട്ട് മുളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഒന്നാം തരമായിട്ട് സുന്ദരമായിട്ട് നല്ല വെളുത്ത മുളകളൊക്കെ നല്ല വർണ്ണത്തിലങ്ങോട്ട് വരികയും ചെയ്തു. അത് ഞാനങ്ങോട്ട് എടുത്തിട്ട് പാനിലോട്ട് മാറ്റി ആവശ്യത്തിന് വെള്ളം ഉപ്പിട്ട് അങ്ങ് വേവിക്കാൻ വെച്ചു. ഒന്നാവി വന്നാൽ മതി കേട്ടോ. മുളച്ച പയർ പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് പോകും. അങ്ങ് ഉടയാനൊന്നും സമ്മതിക്കണ്ട കേട്ടോ. കുറച്ച് തേങ്ങ നമ്മളതിലോട്ട് തൂവി കൊടുക്കണം. അതുകൂടെ നന്നായിട്ട് ഇതങ്ങോട്ട് വറുത്ത് വിടണം കേട്ടോ. നന്നായിട്ട് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി നന്നായിട്ട് വറുത്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി കുറച്ച് നന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്താണെന്നോ ആ വെളുത്തുള്ളിയുടെ സ്മെല്ലുണ്ടല്ലോ, അതൊരു പ്രത്യേക സ്മെല്ല് തന്നെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കുമ്പം. അതുകൊണ്ട് നന്നായിട്ട് വെളുത്തുള്ളി ഇതിലോട്ട് വറുത്തിട്ട് കൊടുക്കുകയും ചെയ്യണം. ഇതിനുശേഷം ഇത് നന്നായിട്ട് മൂടി അങ്ങോട്ട് വെക്കണം കേട്ടോ. മൂടി വെക്കുന്ന എന്തിനാണെന്നോ, ആ സ്മെല്ല് പുറത്തെവിടേക്കും പോകണ്ട, നമ്മുടെ ചെറുപയറിന് മാത്രം അങ്ങോട്ട് കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് മൂടി അങ്ങോട്ട് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഒന്നാന്തരമായിട്ട് ഗോതമ്പ് പുട്ടുണ്ടാക്കി. ഗോതമ്പ് പുട്ട് ഞാൻ വിചാരിച്ചാലും എളുപ്പത്തിന് എനിക്ക് റെഡിയായി കിട്ടി. ഗോതമ്പ് മിക്സാക്കുമ്പോൾ തന്നെ നന്നായിട്ട് തേങ്ങയൊക്കെ ഇട്ട് പൊടിയിൽ തന്നെ മിക്സാക്കി. പിന്നെ നമ്മൾ പുട്ട് കുറ്റിയിട്ട് ഇടുമ്പോൾ ഇടയ്ക്കും കുറച്ച് കുറച്ച് ഭംഗിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ പുട്ടിനെ കഴിഞ്ഞ് കൂടുതൽ ചെറുപയറാണ് കേട്ടോ എല്ലാവരും കഴിച്ചത്. പിന്നെ ഒരു ഭംഗിക്കും ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഓരോ പപ്പടം കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നാന്തരം കട്ടൻ കാപ്പിയായിരുന്നു കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇഷ്ടപ്പെട്ടവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.